നമസ്തേ. ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് പേട്ടയിലെ സ്ഥാനാർത്ഥി ശ്രീ ദീപക്, അഡ്വക്കേറ്റ് ശ്രീ ദീപകിനെയാണ്. മാധ്യമങ്ങളിൽ പൊതുവെ പരക്കുന്ന ഒരു വസ്തുതയുണ്ട്, അദ്ദേഹമായിരിക്കും ഇടതുപക്ഷം അധികാരത്തിൽ വരികയാണെങ്കിൽ മേയർ എന്നുള്ളത്. അങ്ങനെ നിയുക്ത മേയറാകാൻ സാധ്യതയുള്ള ഒരു വ്യക്തിക്ക് തീർച്ചയായിട്ടും തിരുവനന്തപുരത്തെ വികസനത്തെക്കുറിച്ച് വ്യക്തമായൊരു കാഴ്ചപ്പാടുണ്ടാകണം. അദ്ദേഹത്തിന് ആ കാഴ്ചപ്പാടുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ശ്രീ ഷാജികുമാർ അഡ്വക്കേറ്റ് ദീപക്കുമായി നടത്തുന്ന അഭിമുഖത്തിലേക്ക്.
ഒരു സ്ഥാനാർത്ഥിയെ പരിചയപ്പെടുത്തുന്നു. തിരുവനന്തപുരത്തിൻ്റെ മേയർ സ്ഥാനാർത്ഥിയാണെന്ന് കരുതപ്പെടുന്ന, പാർട്ടി തീരുമാനിച്ചിട്ടില്ല എങ്കിലും മാധ്യമങ്ങൾ മേയർ സ്ഥാനാർത്ഥിയായി എഴുതുന്ന എസ് പി ദീപക് എന്ന എസ് പി ദീപക് അണ്ണനെയാണ് പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തുന്നത്. ഇടതുപക്ഷത്തിന് വളക്കൂറുള്ള പേട്ട വാർഡിൽ നിന്നാണ് എസ് പി ദീപക് മത്സരിക്കുന്നത്. കോൺഗ്രസിനും ശക്തമായ വേരോട്ടമുണ്ടായിരുന്നു പേട്ട വാർഡ് ഒരു കാലത്ത്. ഇപ്പോൾ പേട്ട വാർഡ് ഇടതുപക്ഷത്തിന് അനുകൂലമാണ്. എൻ്റെ മുമ്പിലിരിക്കുന്നത് ചില്ലറ വ്യക്തിയല്ല, ഒരു കാലത്ത് ഒരുപാട് വധശ്രമങ്ങളെ അതിജീവിച്ച വ്യക്തിയാണ്. നമസ്കാരം. ഒരു കാലത്ത് RSSൻ്റെ ഹിറ്റ് ലിസ്റ്റിലായിരുന്നു ദീപക് അണ്ണൻ. എങ്ങനെ അന്നത്തെ ഈ ആക്രമണങ്ങളെ അതിജീവിച്ചു? ഏറ്റവും സെൻസിറ്റീവായ ഒരു കാലഘട്ടത്തിലാണ് ദീപക് അണ്ണൻ പഠിച്ചത്.
ഞാൻ വിദ്യാർത്ഥി പ്രസ്ഥാനമായിരുന്ന കാലഘട്ടത്തിലും അതിൻ്റെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ആ കാലഘട്ടം മുതൽ തന്നെ നമ്മുടെ ഈ പറയുന്നത് പോലെ തന്നെ നിരവധി പ്രാവശ്യം ഈ പറയുന്ന RSSകാരുടെ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയെ വർഗീയവൽക്കരിക്കാൻ വേണ്ടിയിട്ടുള്ള നിരന്തരമായിട്ടുള്ള ശ്രമങ്ങൾ തലസ്ഥാനത്ത് പല കോളേജുകളിലും നടത്തിയിരുന്നു എന്നുള്ളതാണ്. അതിനെ സ്വാഭാവികമായിട്ടൊരു പുരോഗമന പ്രസ്ഥാനത്തിൻ്റെ നേതാവെന്നുള്ള രൂപത്തിൽ ഈ പറയുന്ന വർഗീയതയെ ചെറുക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ നിരന്തരമായിട്ടുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ട്, നിരന്തരമായിട്ടുള്ള സമര പോരാട്ടങ്ങൾ നടത്തിയിട്ടുണ്ട്. അങ്ങനെ വന്ന ഒരു കാലഘട്ടത്തിൽ പൂർണ്ണമായിട്ട് ഇത്തരം വർഗീയവൽക്കരണത്തെ നമുക്ക് ചെറുത്ത് തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ആ കാലഘട്ടത്തിൽ കഴിഞ്ഞു എന്നുള്ളതാണ്. ആ കാലഘട്ടത്തിൽ അത്തരം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തപ്പോഴത്തേക്കാണ് ഈ RSSകാരുടെ ഭീഷണി നിരന്തരമായിട്ട് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ എൻ്റെ പ്രസ്ഥാനത്തിൻ്റെയും എൻ്റെ ഒരു വിദ്യാർത്ഥി സമൂഹത്തിൻ്റെ ഒരു പിന്തുണയൊക്കെ വെച്ചിട്ടാണ് നമ്മൾ അതിനെയൊക്കെ തന്നെ അതിജീവിച്ചത് എന്നുള്ളതാണ്.
മറക്കാനാവാത്ത ഭീഷണി ഏതാണെന്ന് പറയാമോ?
മറക്കാനാകാത്ത ഭീഷണി എന്ന് പറയുന്നത് ഞാൻ പിന്നെ ക്ലാസ് കഴിഞ്ഞ് തിരിച്ചു പോകുന്ന സന്ദർഭത്തിൽ എൻ്റെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് ഇതുപോലെ തന്നെ ഒരു സെറ്റ് ആളുകൾ എന്നെ മർദ്ദിക്കുകയും ഞാൻ ഒരു മാസം ഹോസ്പിറ്റലിൽ ഒരു ബോധവും ഇല്ലാതെ കിടന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
കുത്തിയും തലയിലുമൊക്കെ തന്നെ പരിക്ക് പറ്റി ആശുപത്രി ഒരു മാസം കഴിഞ്ഞിട്ടാണ് പിന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത് എന്നുള്ളതാണ്. അതാണ് മറക്കാൻ പറ്റാത്ത ഒരു സംഭവമായിട്ട് ഉള്ളത്.
പലപ്പോഴും മാധ്യമങ്ങളുടെ പരിലാളനയേറ്റ് വളർന്ന ഒരാളല്ല ദീപകണ്ണൻ. മാധ്യമങ്ങളിൽ നിന്ന് എപ്പോഴും ഒളിച്ചു നിന്ന്, എനിക്ക് തോന്നുന്നു മംഗളം വീക്കിലി, മംഗളത്തിൻ്റെ സൺഡേ പതിപ്പ് ഞാൻ എഴുതിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അല്ലാതെ ഒരു മാധ്യമങ്ങളുടെ പരിലാളന ലഭിക്കാത്തത് എന്തുകൊണ്ടെന്നാണ് തോന്നുന്നത്? ഇതുവരെ ഇപ്പം ലഭിക്കുന്നുണ്ട്. ഇപ്പം ദീപകണ്ണൻ്റെ പിറകെ മാധ്യമങ്ങളുണ്ട്.
അല്ല, അങ്ങനെ പറയാൻ പറ്റില്ല. ഞാൻ വ്യക്തിപരമായിട്ട് അത്തരം ഒരു മാധ്യമങ്ങളെ ഉപയോഗപ്പെടുത്തിയിട്ടോ അങ്ങനെ ഒരു പ്രൊമോഷന് വേണ്ടിയിട്ട് ഞാൻ ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ മാധ്യമങ്ങളെല്ലാം, കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം, മുഖ്യധാര തൊട്ടുള്ള എല്ലാ മാധ്യമങ്ങളും എൻ്റെ പ്രസ്ഥാനത്തിന് ഈ പിന്തുണ നൽകിയിട്ടുണ്ട്. അത് എൻ്റെ കൂടി പിന്തുണയാണെന്നുള്ളതാണ് ഞാൻ കരുതുന്നത്.
ഇപ്പോൾ മേയർ സ്ഥാനാർത്ഥിയായിട്ടാണ് മാധ്യമങ്ങൾ ദീപകണ്ണൻ എഴുതുന്നത്. ദീപകണ്ണൻ എങ്ങനെ കാണുന്നു അതിനെ?
അല്ല, അത് കരുതാനൊന്നുമില്ല. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ പാർട്ടിയെ സംബന്ധിച്ച് എന്താണ്, എല്ലാ തെരഞ്ഞെടുപ്പും കഴിഞ്ഞതിന് ശേഷം പാർട്ടിയാണ് തീരുമാനിക്കുന്നത് ആരായിരിക്കണം മേയർ എന്നുള്ളത്. അല്ലാതെ മുന്നേ കൂട്ടി ഒരു മേയർ എന്ന് പറഞ്ഞിട്ട് ഒരു കാലത്തും നമ്മുടെ പാർട്ടിയോ ഇടതുപക്ഷമോ പ്രഖ്യാപിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വരുന്ന സമയത്ത് നമുക്ക് അപ്പോഴും നോക്കാം മേയർ ആര് എന്നൊക്കെയുള്ള പാർട്ടി തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് നോക്കാവുന്നതാണ്.
ഇപ്പം ഒരു വളരെ രസകരമായൊരു സംഭവമുണ്ട്. ഞാൻ ഇന്ന് വി ജോയിയെ കണ്ടപ്പോൾ സംസാരിച്ചതാണ്. ഈ വിളനിലം സമരകാലം, ഒരു കാലത്തെ തീക്ഷ്ണ യൗവനങ്ങളെല്ലാം ഇപ്പം മത്സരിക്കുകയാണ്. എസ് എ സുന്ദർ, നമ്മുടെ വേണുഗോപാൽ, ഇങ്ങനെയുള്ള തീക്ഷ്ണ യൗവനം, അതിൽ ദീപകണ്ണനും പെടും. എങ്ങനെ ഇങ്ങനെ ഒത്തു വന്നു ഈ സ്ഥാനാർത്ഥി ലിസ്റ്റ്?
അല്ല, അതിൽ എല്ലാവരും ഒത്തു വന്നു എന്നുള്ളത് ഒരു സത്യമാണ്. കാര്യം പാർട്ടി ഈ ഒരു തുടർ കോർപ്പറേഷൻ്റെ ഭരണവും നമ്മുടെ പിന്നെ 9.5 വർഷത്തെ സംസ്ഥാന ഗവൺമെൻറ്റും ഒക്കെ ചെയ്തിട്ടുള്ള നല്ല പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് അതിൻ്റെ ഒരു തുടർച്ച, ആ വികസനം എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഇന്ത്യക്കകത്ത് തന്നെ മാതൃകയാകുന്ന വികസനമാണ് ഇവിടെ കോർപ്പറേഷനകത്ത് നടന്നിട്ടുള്ളത്. അതുപോലെ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് എല്ലാം നമ്പർ 1 എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അതിനൊരു നല്ല ടീം ഈ പറയുന്നത് പോലെ തന്നെ തുടർന്ന് അത് കുറച്ചുകൂടി എഫക്റ്റീവായിട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളെപ്പോലുള്ള ആളുകളെ അതിൻ്റെ ഒരു നേതൃത്വ നിരയിലേക്ക് തന്നെ ഈ ഒരുപാട് പേര് മത്സരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കൊക്കെ വന്നിട്ടുള്ളത് എന്നുള്ളതാണ്.
അതിൽ അഭിമാനമുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും നമ്മൾ എന്താ
ഇപ്പോൾ ഏറ്റവും വലിയ അന്നത്തെ സമരത്തിൻ്റെ നെടുനായകനായ V Joy party secretary, Sundar channel സ്ഥാനാർത്ഥി, ദീപകണ്ണൻ പേട്ട സ്ഥാനാർത്ഥി, വേണുഗോപാൽ നായർ അല്ലേ, പുള്ളി ആർട്സ് കോളേജിലുണ്ടായിരുന്നു.
അതെ
ഇവിടെ തൈക്കാട് ഒരു സൗഹൃദ കൂട്ടായ്മ വീണ്ടും രൂപീകരിക്കുകയാണ്.
അതെ ഒരു സൗഹൃദ കൂട്ടായ്മ തന്നെയാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാം ഒരുമിച്ച് എന്താണ് യഥാർത്ഥത്തിൽ പറഞ്ഞാൽ പല ഘട്ടങ്ങളിലും നമ്മൾ ഒരുമിച്ച് മരിച്ച് ജീവിച്ചു എന്നൊക്കെ തന്നെ പറയാൻ വേണ്ടിയിട്ട് പറ്റും. അത്രത്തോളം ഇപ്പോൾ ജോയി ആയിരുന്നാലും ഇപ്പോൾ എൻ്റെ കൂടെ മത്സരിക്കുന്ന വേണു ആയിരുന്നാലും അതുപോലെ തന്നെ എൻ്റെ കൂടെ മത്സരിക്കുന്ന നമ്മുടെ അജിൻ അസലിനായിരുന്നാലും അങ്ങനെ തുടങ്ങിയിട്ടുള്ള ബിനു IP ഉൾപ്പെടെയുള്ള നേതൃത്വം എന്ന് പറയുന്നത് ഒരു കാലത്ത് പല ഘട്ടങ്ങളിലും ഞങ്ങൾ ഓർമ്മയുണ്ടോ എന്നുള്ളത് എനിക്കറിഞ്ഞുകൂടാ. ഞങ്ങളെല്ലാം കോളേജിൻ്റെ യൂണിയൻ്റെ ഭാരവാഹിയായിരുന്ന സമയത്ത്, ഞാൻ ചെയർമാനൊക്കെ ആയിരുന്ന സമയത്ത് ജോയി ഞങ്ങളുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു. അന്നാണ് യൂണിവേഴ്സിറ്റി കോളേജ് ഒറ്റ ദിവസം കൊണ്ട് അന്ന് കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് ഒരു ക്യാബിനറ്റ് കഴിഞ്ഞപ്പോൾ എന്താണ് ഒരു മാറ്റാൻ വേണ്ടിയിട്ട് യൂണിവേഴ്സിറ്റി കോളേജ് ഇവിടെ നിന്ന് മാറ്റി കാര്യവട്ടത്ത് മാറ്റാണ് അന്ന് നമ്മൾ തുടങ്ങി.
മാറ്റാൻ തീരുമാനിച്ചത്, കാര്യവട്ടത്തേക്ക് മാറ്റാൻ തീരുമാനിച്ചു.
അന്ന് എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഞങ്ങളെല്ലാം പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് ഹാൾ ടിക്കറ്റുമായിട്ട് പോകുന്ന സമയത്താണ് യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു വാർത്ത അറിഞ്ഞത്. ഞങ്ങളുടെ കോളേജിലെ മുഴുവൻ കുട്ടികളും ആ പരീക്ഷ ബഹിഷ്കരിച്ച് തെരുവിലേക്ക് പോവുകയും ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള സമരം നടത്തുകയും യഥാർത്ഥത്തിൽ നമ്മുടെ തലസ്ഥാനം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ലാത്തി ചാർജിൽ പോകുന്ന രക്ഷാരൂക്ഷമായിട്ടുള്ള ലാത്തി ചാർജ്.
രക്തരൂക്ഷിതമായ ലാത്തി ചാർജ്. ടി ഗീനാകുമാരിയൊക്കെ അന്നുണ്ടായിരുന്നു അല്ലേ?
അതെ അതെ, അന്ന് നിരവധി ആളുകൾക്ക് ആ സമരത്തിനകത്ത് പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും വലിയ തോതിലുള്ള അത് പോലീസൊക്കെ ഇങ്ങനെ വരുമ്പോൾ ഒരു പ്രക്ഷോഭം വരുമെന്നുള്ളത് കൊണ്ട് അത് നേരത്തെ കൂട്ടി അവർ പോലീസ് ആക്ഷന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയായിരുന്നു. ഞങ്ങൾ അവിടെ ചെന്ന പ്രതിഷേധം രേഖപ്പെടുത്തിയപ്പോഴത്തേക്ക് വളരെ ശക്തമായിട്ടുള്ള പോലീസ് മർദ്ദനം വന്ന് പെൺകുട്ടികളും അങ്ങനെ തുടങ്ങിയിട്ടുള്ള ആരൊക്കെ ആ റോഡിനകത്ത് രണ്ട് പുസ്തകവും കൊണ്ടുപോകുക അവർക്കെല്ലാം പോലീസ് മർദ്ദനം. ആ മർദ്ദനം തുടങ്ങി എത്രയോ മണിക്കൂർ ഞങ്ങളെല്ലാം സെല്ലിനകത്തിട്ട് മർദ്ദിച്ച് അതിനുശേഷം നേതാക്കന്മാരിടപെട്ടതിനെ തുടർന്നാണ് ഞങ്ങളെയൊക്കെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. ജോയിയും സത്യനും സുനിൽ സി കുര്യനും വേണുവും അജിനും എല്ലാം അന്ന് ഈ പറയുന്നത് പോലെ തന്നെ ഞങ്ങളെല്ലാം ജയിലിലായി. പിന്നെ അവിടുന്ന് അവസാനം വലിയ ഇടപെടലും ഒക്കെ തുടർന്നിട്ടാണ് ഈ മർദ്ദനമേറ്റ് എന്താണ് തീരെ വയ്യാതെ കിടന്ന ഞങ്ങളെയൊക്കെ കൊണ്ടുവന്ന് ആശുപത്രിക്കകത്ത് അഡ്മിറ്റ് ചെയ്തത്. അതുപോലെ നിരവധി പ്രക്ഷോഭങ്ങൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒരു ദിവസം ഒറ്റ സുപ്രഭാതത്തിൽ വരികയാണ് ഇങ്ങനെ ഒരു ഇത്ര 100-250 കോളേജുകൾ എല്ലാം മെഡിക്കൽ കോളേജും ആയുർവേദ കോളേജും എല്ലാം സ്വകാര്യവൽക്കരിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുന്നു. അതിനെതിരെ നടത്തിയിട്ടുള്ള പ്രക്ഷോഭം, അങ്ങനെയൊക്കെയുള്ളൊരു പ്രക്ഷോഭം നടത്തിയത് കൊണ്ട് മാത്രമാണ് ഇന്ന് പൊതു വിദ്യാഭ്യാസവും ഉന്നത വിദ്യാഭ്യാസവും ഒക്കെ തന്നെ ഇന്ന് നമുക്ക് ഈ രൂപത്തിൽ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞു. ഒരു ദിവസം എന്താണ് നൂറുകണക്കിന് സ്കൂളുകൾ, നമ്മുടെ തലസ്ഥാനത്തുള്ള പ്രധാനപ്പെട്ട സ്കൂളുകൾ അടച്ചു പൂട്ടുകയാണ്. അൺഎക്കണോമിക് എന്ന് പറഞ്ഞിട്ടാണ് അടച്ചു പൂട്ടുന്നത്. എന്നിട്ട് സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് തീരുമാനം. അതിനെതിരെ ഞങ്ങൾ നടത്തിയിട്ടുള്ള പ്രക്ഷോഭമുണ്ട്. അതിന് എതിരായിട്ട് പ്രക്ഷോഭത്തിനകത്ത് വലിയ പിന്നെ എന്താണ് മർദ്ദനവും പോലീസിൻ്റെ ലാത്തി ചാർജിനും ഒക്കെ വിധേയമായിട്ടുണ്ട്. ഞങ്ങളെല്ലാം എന്താണ് ഈ പറയുന്നത് പോലെ തന്നെ ആശുപത്രിയും ജയിലും ഒക്കെ ആയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മയക്കുമരുന്നിനെതിരെ ഞങ്ങൾ നടത്തിയിട്ടുള്ള സമരം കോളേജിൻ്റെ ഒരു ഘട്ടമെന്ന് പറയുന്നത് തലസ്ഥാനത്ത് പല കോളേജുകളിലും മയക്കുമരുന്നുകാരുടെ ഒരു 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 കേന്ദ്രങ്ങളായിരുന്നു പല ക്യാമ്പസും. ഞങ്ങൾ തീരുമാനിച്ച് ഈ പറയുന്ന കണക്ക് അവർക്കെതിരെ പിടിച്ച് പോലീസിനെ കൊടുത്ത് പോലീസ് അവരെ അറസ്റ്റ് ചെയ്ത് ഇതിനകത്തെല്ലാം എടുത്തപ്പോൾ അവസാനം 20 വർഷം വരെ അവരെ ശിക്ഷിക്കുന്ന ഒരു സന്ദർഭം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അന്ന് യഥാർത്ഥത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ തുടർന്ന് നിരവധി ഞങ്ങൾ നേതൃത്വത്തിൽ നിൽക്കുന്നവർക്ക് എത്രയോ ദിവസം വീട്ടിലൊന്ന് കിടന്നുറങ്ങാനോ റോഡിൽ കൂടെ പോകാനോ അപ്പുറമോ ഇപ്പുറമോ ഒന്ന് പഠിക്കാൻ പോകാനോ ഒന്നും പറ്റാത്ത ഒരു വലിയ സമയം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അവർ വെളിയിലിറങ്ങിയാൽ നമുക്ക് തിരിച്ചു വരുമെന്നുള്ളതിനകത്ത് ഒരു ഉറപ്പും ഇല്ലായിരുന്നില്ല.
ഒരു ഉറപ്പുമില്ല
അതുകൊണ്ട് ആണ് ഞാൻ പറഞ്ഞത്, ഞങ്ങളെല്ലാം ഈ പറയുന്ന കണക്ക് തന്നെ ഈ മയക്കമരുന്ന് സാമ്യവിരുദ്ധന്മാർ, ഈ പറയുന്ന പിന്നെ ഈ പിന്നെ RSSകാരുടെ പിന്നെ ഭീഷണി, പോലീസുകാരുടെ പിന്നെ വലിയ പുറത്തിറങ്ങിയ അപ്പം കൊണ്ടുപോകും. ആ പാളയത്തൊക്കെ കൂടെ പോയിട്ടൊരു ചായക്കടയിലിരുന്നാൽ 10 മിനിറ്റ് കഴിയുമ്പോൾ ഇവർ വന്ന് പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന സന്ദർഭങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൊണ്ടാണ് ഞാൻ പറഞ്ഞത്, യഥാർത്ഥത്തിൽ ഞങ്ങളെല്ലാം വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ഞങ്ങൾക്കൊരു ഉറപ്പുമില്ലായിരുന്നു തിരിച്ച് വീട്ടിലെത്തുന്നുള്ളത്.
തിരിച്ചെത്തുമെന്നുള്ളത്. ദീപക്കണ്ണൻ വളർന്നു വന്ന സാഹചര്യം വളരെ വലിയ കുഴപ്പമില്ലാത്ത ശ്രീനിവാസനൊക്കെ എന്നെ കൊച്ചിലേ അറിയാം. അച്ഛനും അമ്മയൊക്കെ ഭയങ്കര പേടിച്ച് പേടിച്ചാണ് ദീപക്കണ്ണനെ വളർത്തിയത്. ഈ സമരത്തിലേക്കൊക്കെ ഇറങ്ങിയപ്പോൾ അച്ഛനും അമ്മയുടെയും വിഷമം എങ്ങനെയായിരുന്നു?
അല്ല, എൻ്റെ അച്ഛൻ സെക്രട്ടേറിയറ്റിലെ ഒരു വലിയ ഉന്നത ഉദ്യോഗസ്ഥനായിരുന്നു. അമ്മയും അതുപോലെ തന്നെ ഒരു ഉന്നത ഉദ്യോഗസ്ഥയായിരുന്നു. അപ്പോൾ അവരെല്ലാം ഒരു ദിവസം നമ്മൾ കോളേജിൽ പോയി തിരിച്ച് വീട്ടിൽ വന്ന് കിടന്നപ്പോഴത്തേക്ക് എന്താണ് രാത്രി ഒരു 1 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് വീട് ചുറ്റും പോലീസ് വന്ന് തോക്കൊക്കെ ആയിട്ടാണ് നമ്മളെ ചൂണ്ടി ഈ പറയുന്ന പോലെ നമ്മൾ അറസ്റ്റ് ചെയ്തൊക്കെ തന്നെ കൊണ്ടുപോകുന്നത്. അപ്പോഴെല്ലാം അവർ വല്ലാതെ പ്രയാസവും ഈ പറയുന്നത് പോലെ തന്നെ അവർ ഭയപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവമെന്ന് പറയുന്നത്. നിരവധി പ്രാവശ്യം ഇങ്ങനെ ജയിലിലൊക്കെ കിടക്കുമ്പോൾ ആശുപത്രിയിലൊക്കെ കിടക്കുമ്പോൾ അവർ വന്ന് കാണുകയും കരയുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ് നമ്മുടെ ജീവിതമെന്ന് പറയുന്നത്.
ഈ ജയം പ്രതീക്ഷിക്കുന്നുണ്ടോ ഈ തെരഞ്ഞെടുപ്പിൽ? പ്രത്യേകിച്ചും കോൺഗ്രസും CPM തമ്മിൽ നേർക്ക് നേരെ ഏറ്റുമുട്ടലാണ് ഇവിടെ പേട്ടയിൽ. ജയം പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും നല്ല മാർജിനിൽ ജയിക്കും, അതൊന്നും ഒരു പ്രശ്നമല്ല. ഞാൻ ജനിച്ചു വളർന്ന സ്ഥലമാണ് പേട്ട എന്ന് പറയുന്നത്. ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ഞാനും നേതൃത്വം കൊടുത്ത് നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ റെയിൽവേ സ്റ്റേഷന് മുമ്പുള്ള പത്രാധിപരുടെ പേരിലുള്ള പാർക്ക് 4.5 കോടി രൂപയുടെ പ്രോജക്റ്റ് കഴിഞ്ഞ കടകംപള്ളി മിനിസ്റ്റർ ടൂറിസം മിനിസ്റ്ററായിരുന്നു. അപ്പോൾ ടൂറിസം പാക്കേജായിരുന്നു അവിടെ കൊണ്ടുവരാനും അത് മുഴുവൻ പൂർത്തീകരിക്കാനും വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത പ്രപ്പോസൽ നമ്മൾ എത്രയോ കാലം കൊണ്ട് ഒരു കെട്ടിടം നമ്മുടെ പേട്ട സ്കൂളിൽ വന്നിട്ടില്ല. നമ്മളെല്ലാം വിദ്യാർത്ഥി കാലഘട്ടത്തിൽ ഉള്ളതുപോലെ നിൽക്കുകയാണ്. ഇപ്പോൾ അതിനെ തറക്കല്ലിട്ട് ഒരു വലിയ മൾട്ടി സ്റ്റോറീഡ് ബിൽഡിങ് വേണ്ടിയിട്ടുള്ള വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പേട്ടയിലെ മാർക്കറ്റ് നമുക്കറിയാമല്ലോ, ഇപ്പോൾ ഒരു ഒരു കുറച്ചൊക്കെ വൃത്തിയായി കിടക്കുന്നുണ്ടെങ്കിൽ പോലും അത് മാറണം. അവിടെ നമ്മളിപ്പോൾ ഒരു മാർക്കറ്റ് കോംപ്ലക്സ്, ഒരു ബിൽഡിംഗ് കെട്ടി വേസ്റ്റ് മാനേജ്മെൻറ്റ് ഉൾപ്പെടെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ ആയിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ പേട്ടയിൽ നിന്ന് തുടങ്ങുന്ന വെൺപാലവട്ടം റോഡ് ഞാനും കൂടെ MLA Kadakampally ഒക്കെ ആയിട്ട് ചേർന്ന് നിരന്തരം മോണിറ്ററിങ്ങിൻ്റെയും നിരന്തരം അതിനു വേണ്ടിയിട്ട് പ്രവർത്തിച്ചത് കൊണ്ടാണ് ഇപ്പോൾ 250 കോടി രൂപയുടെ റോഡ് ഈ ട്രിവാൻഡ്രം സിറ്റിയിലെ ഏറ്റവും നല്ല റോഡുകളിലൊന്നായി മാറാൻ വേണ്ടിയിട്ട് വേണം. അതൊരു 3 മാസം കഴിയുമ്പോൾ അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ രണ്ട് പ്രധാനപ്പെട്ട വലിയ വലിയ പ്രോജക്റ്റുകൾ, ഒന്ന് വിഴിഞ്ഞം പോർട്ട് യാഥാർത്ഥ്യമായി ഈ ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടത്തിൽ, അത് പേട്ടയിൽ നല്ലതുപോലെ റിഫ്ലക്റ്റ് ചെയ്യുന്നൊരു കാര്യമാണ്. രണ്ട്, ഈ എയർപോർട്ടിൻ്റെ വികസനം വരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. മൂന്ന്, എയർപോർട്ടിൽ നിന്ന് ഈഞ്ചക്കൽ തുടങ്ങി ചാക്ക വഴി ആണ് ഈ പറയുന്ന മെട്രോ റെയിലിൻ്റെ പിന്നെ അലൈൻമെൻറ്റ് വരാൻ വേണ്ടിയിട്ട് പോകുന്നത്. 8000 കോടി രൂപയുടെ പ്രോജക്റ്റാണ്. 2.5 വർഷം കൊണ്ട് ചെയ്യുമെന്നുള്ളത് മുഖ്യമന്ത്രി പറഞ്ഞപ്പോൾ അത് ആളുകൾ ഏറ്റെടുത്തു. നമ്മുടെയൊക്കെ ഒരു സ്വപ്നമായിരുന്നു ഒരു മെട്രോ യാത്ര എന്നൊക്കെ പറയുന്നത് യാഥാർത്ഥ്യമാകാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അങ്ങനെ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് വികസനങ്ങൾ നമ്മൾ ഈ നാട്ടിൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരിക്കുന്നതും നമ്മുടെ കഴിഞ്ഞ ആര്യയുടെ നേതൃത്വത്തിലുള്ള കോർപ്പറേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ, വീടില്ലാത്തവർക്ക് വീട് കൊടുത്തു. എനിക്ക് തോന്നുന്നു നമ്മുടെ ഒരു അടുത്ത ഒരു ടേമിനകത്ത് വീടില്ലാത്ത ഒരു മനുഷ്യർ പോലും ഈ കോർപ്പറേഷൻ ലിമിറ്റിനകത്ത് ഉണ്ടാവാൻ സാധ്യതയില്ല.
ഉണ്ടാവില്ല.
അതുപോലെ തന്നെ എന്താണ്, പെൻഷൻ കിട്ടാത്ത ഒരാൾ പോലും നമ്മുടെ കോർപ്പറേഷൻ ലിമിറ്റിനകത്ത് ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ള സാധ്യത ഇല്ല എന്നുള്ളതാണ്. ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ള 2000 രൂപയായിട്ട് വർദ്ധിപ്പിച്ച് ഈ 35-60 വയസ്സിലുള്ള വനിതകൾക്ക് വേണ്ടിയിട്ടുള്ള 1000 രൂപ പ്രഖ്യാപനം വന്നിട്ടുണ്ട്. കണക്ടിവിറ്റി വർക്കിന് വേണ്ടിയിട്ട് 1000 രൂപ വെച്ചിട്ട് ഈ പറയുന്ന യുവാക്കൾക്ക് വന്നിട്ടുണ്ട്.
1000 രൂപ.
അങ്ങനെ എല്ലാ മേഖലയ്ക്കകത്തുള്ള ആളുകൾക്കും ഈ പറയുന്ന എന്താണ് ഒരു കോർപ്പറേഷൻ ചെയ്തു കൊടുക്കേണ്ടത് അല്ലെങ്കിൽ ഒരു ഗവൺമെൻറ് ചെയ്തു കൊടുക്കേണ്ടത് അത് മുഴുവൻ ചെയ്യാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ ഒരു പശ്ചാത്തലമാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ജനം മനസ്സുകൊണ്ട് നമ്മൾ ചോദിക്കുമ്പോൾ നമ്മളെ എന്താണ് നമ്മളെ അവരുടെ നെഞ്ചിൽ ചേർത്ത് പിടിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. ഒരുപാട് അനുഭവങ്ങൾ ഞാൻ ഈ 4-5 ദിവസമേ ആയുള്ളൂ ഈ പറയുന്ന ഒരു ഇലക്ഷൻ വർക്കിനകത്ത് തുടങ്ങിയിട്ട്. അത്രത്തോളം നമ്മുടെ ഈ സംസ്ഥാന സർക്കാരിനെയും അതുപോലെ തന്നെ നഗരസഭയും ഒക്കെ തന്നെ ആളുകൾ ചേർത്ത് പിടിക്കുന്നു എന്നുള്ളതാണ്. ആവശ്യമുള്ള ജനങ്ങൾക്കിന്ന് എന്താണ് ഹാപ്പി ലൈഫെന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരാൻ പോവുകയാണ് വരുന്നത്.
സന്തുഷ്ട ജീവിതത്തിൻ്റെ ഒരു നേരം.
മനസ്സിലായോ? അതിന് ഒരുപാട് തുടക്കം കുറിച്ച് കഴിഞ്ഞു. ഇപ്പോൾ സീനിയർ സിറ്റിസൺസ് നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ് ആണല്ലോ.
അത് ഇങ്ങനെ കുറേ പേരുണ്ട് നമ്മൾ നഗരസഭയുടെ കീഴിൽ താമസിക്കുന്നവർ. അവരൊന്നും ചെയ്യാതെ ഇങ്ങനെ വീട്ടിലും ഒക്കെ ആയിട്ടിരിക്കുന്ന ഒരു, എന്ന് പറഞ്ഞാൽ എല്ലാവരും ജോലിക്ക് പോകും, അവർ മാത്രം വീട്ടിലടയ്ക്കപ്പെട്ട് അങ്ങനെയൊക്കെ ഉള്ളവർക്കൊരു നമ്മൾ അഡ്രസ്സ് ചെയ്യണം. ഇനി അവർ എന്തൊക്കെയാണ് നമുക്കവർക്ക് ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. പിന്നെ ഈ പറയുന്ന നമ്മുടെ ഈ നാട്ടിലെ ഒരു പൊല്യൂഷൻ നമുക്ക് നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട് കുറേ കൂടി മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് ഒരു ഗ്രീനറി നമുക്ക് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റണം. മയക്കുമരുന്നിനെതിരായിട്ടുള്ള ഒരു വലിയ പോരാട്ടം നമുക്ക് ഈ പറയുന്ന കണക്ക് ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ഒരു പ്രശ്നമായി അത് മാറിക്കൊണ്ട് ഇരിക്കുകയാണ്.
പോരാട്ടം.
ഇവിടെ മാത്രമല്ല, രാജ്യം മുഴുവൻ ഇത്തരം ആളുകളുടെ കൈകളിൽ ഇങ്ങനെ അകപ്പെട്ടുകൊണ്ട് ഇരിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ഒരു നെക്സ്റ്റ് ജനറേഷൻ എന്ന് പറയുന്നത് ഫേസ് ചെയ്യാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിട്ടാണ് ഇത് മാറുന്നത്. അപ്പോൾ അതിനെ നമുക്ക് ഏത് രൂപത്തിൽ നമുക്ക് നിർത്താൻ പറ്റും എന്നുള്ളത് അത് ബോധവൽക്കരണത്തിൽ കൂടിയും നിയമ നടപടികളിൽ കൂടിയും നമുക്ക് അതിനെ തടയിടാൻ വേണ്ടിയിട്ട് പറ്റണം എന്നുള്ളതാണ്.
പേട്ടയിലെ പ്രബുദ്ധരായ വോട്ടർമാരോട് എന്താ, ഞാനും പേട്ടയിലെ വോട്ടറാണ്, എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വികസനത്തിൻ്റെ ഒരു തുടർച്ചയാണ് വരാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇപ്പോൾ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ഇനിയും വളരെ ശക്തമായിട്ട് തുടരും. അത് യുവാക്കൾക്ക് വേണ്ടിയിട്ടുള്ള പിന്നെ എന്താണ്, എന്തൊക്കെയാണ് അവരുടെ നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, സീനിയർ സിറ്റിസൺസിന് എന്തൊക്കെയാണ് നമുക്ക് ചെയ്യാനായിട്ടുള്ളത്, അതുപോലെ തന്നെ നാടിലെ വികസനം തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യത്തിനകത്തും നമുക്ക് മുമ്പോട്ട് പോകേണ്ടത് ഉണ്ട്. നമ്മളിപ്പം ഏറെക്കുറെ അതിലേക്ക് ആ വികസന പ്രവർത്തനങ്ങളും ഒരു നല്ല ജീവിതം, ഒരു ഹാപ്പി ലൈഫിന് വേണ്ടിയിട്ടുള്ള ഒരു നീക്കമൊക്കെ തന്നെ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞു. അത് പൂർണ്ണമായിട്ട് ആളുകൾക്ക് ഒരു സന്തോഷകരമായിട്ട് എല്ലാ അർത്ഥത്തിലും ഒരു ലോക നിലവാരത്തിലുള്ള എല്ലാ സംവിധാനത്തോടുകൂടിയും ജീവിക്കാൻ വേണ്ടിയിട്ട് കഴിയുന്ന രൂപത്തിലേക്കുള്ള കാര്യങ്ങൾ വരും, ചെയ്യും. അതുപോലെ തന്നെ ഇവിടെ ഇപ്പോൾ ട്രിവാൻഡ്രത്താണ് ഏറ്റവും കൂടുതൽ സ്ഥാപനങ്ങൾ വരാൻ വേണ്ടിയിട്ട് പോകുന്നത്. 4-5 7 സ്റ്റാർ ഹോട്ടൽസ് വരാൻ പോകുന്നു. ഇനിയും 4-5 IT parks വരാൻ വേണ്ടിയിട്ട് പോകുന്നു. അങ്ങനെ നമ്മുടെ ഇന്ത്യക്കകത്ത് തന്നെ ഏറ്റവും കൂടുതൽ വികസനങ്ങൾ മറ്റ് സ്ഥാപനങ്ങൾ മുഖാന്തരം നടക്കാൻ പോകുന്ന ഒരു ഘട്ടത്തിലാണ് അതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ നടത്തുന്ന വലിയ ആശുപത്രികൾ അങ്ങനെയൊക്കെ വരാൻ പോകുന്ന സന്ദർഭത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് കൂടി ഈ പറയുന്ന കണക്ക് അവർക്ക് ഇവിടെ വന്ന് നല്ലതുപോലെ അവരുടെ സ്ഥാപനങ്ങൾ തുടങ്ങാനും അത് പ്രവർത്തിപ്പിക്കാനും കഴിയുന്നതിന് വേണ്ടിയിട്ടുള്ള എന്തെല്ലാം പ്രവർത്തനങ്ങൾ നടത്താൻ പറ്റുമോ അതെല്ലാം നടത്തി, അതിനോടൊപ്പം ഈ പറയുന്നത് പോലെ തന്നെ ക്ഷേമ പ്രവർത്തനങ്ങളും മറ്റ് വികസന പ്രവർത്തനങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുമെന്നുള്ളതാണ്.
ഇതൊക്കെയാണ് മാധ്യമങ്ങളുടെ മേയർ സ്ഥാനാർത്ഥിക്ക് പറയാനുള്ളത്. എല്ലാവിധ വിജയാശംസകളും.
നമസ്കാരം.
കുറച്ച് ദീർഘമായ സംഭാഷണത്തിലൂടെയാണെങ്കിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വികസന നയങ്ങളെക്കുറിച്ചും നമ്മുടെ തിരുവനന്തപുരത്തിൻ്റെ വികസനത്തിനെ കുറിച്ചുമൊക്കെ വളരെ നന്നായി തന്നെ നമ്മളോട് സംസാരിച്ചു. നമുക്കും ജനവിധിക്കായി കാത്തിരിക്കാം.